ഹലോ മച്ചാ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ലോറി ലൈഫിൽ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. കാലത്ത് തന്നെ നമ്മള് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വണ്ടി എടുത്തു. കിഷോറപ്പം നമ്മൾ
നമ്മളിപ്പോ ദേ എല്ലാവരും കാട്ടി കയറിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ എല്ലാപ്പൂരും കാട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഏകദേശം സമയം ഏതാ?
സമയം ഒമ്പത് മണിയാവണം, പത്ത് മിനിറ്റ്.
ആ ഒമ്പത് മണി ഞാൻ പത്ത് മിനിറ്റ് ആയിട്ടാ. അപ്പൊ അങ്ങനെ ഈ ഘാട്ടിനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങ. അത്യാവശ്യം വലിയൊരു ഘാട്ട് തന്നെയാട്ടോ. നമ്മളിങ്ങനെ കയറി വരുന്ന സമയത്തേക്ക് യുവന്മാരൊക്കെ ഇങ്ങനെ വന്ന് കയറണേ. അപ്പൊ നമ്മളൊന്നാമത് ലോഡ് വണ്ടിയാ, യുവന്മാരിങ്ങനെ കയറി വന്നേ നമ്മൾ ചവിട്ടി കൊടുത്ത് പിന്നെ നമ്മൾ ഒന്നേ ഒന്നേന്ന് ഗീറ് മാറി ഇങ്ങനെ കയറണ വരും. അപ്പൊ പരമാവധി വണ്ടി ഓടിക്കണൊക്കെ ശ്രദ്ധിക്കുക, ലോഡ് വണ്ടിക്ക് പരമാവധി വെച്ചു കൊടുക്കാണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ഘാട്ട് കയറിക്കൊണ്ടിരിക്കുകയാടാ. അത്യാവശ്യം നല്ലൊരു ഹെയർ പിൻ തന്നെയാണ്. ഇതിലെ വന്നേക്കണവർക്കൊക്കെ അറിയാം. അതേ പോണ ബസ് ബ്രേക്ക് ഡൗൺ ആയിട്ടാ, പാവങ്ങള് വഴിയിൽ പെട്ടേക്കാ. ഇങ്ങനെ ഈ ചുരം കയറുന്ന സമയത്ത് പല വണ്ടികളും വഴിയിൽ പെട്ടെടുക്കാറുണ്ട്. ആ കാറിൽ പോകണ്ട, അത് അത് കണ്ടപ്പോ എൻജോയ് ചെയ്തിട്ട് അത് പോണണ്ടാ. നമ്മൾ ഈ ചുരം കയറിയപ്പോ നല്ല കോട, അത്യാവശ്യം നല്ല കോടയുണ്ട് കേട്ടോ.
ഒരുപാട് കേരള വണ്ടികളും കാണാം ഈ സമയത്ത്.
അതന്നെ, ഒരുപാട് കേരള വണ്ടികൾ ഈ സമയത്ത് കാണാം. എല്ലാവരും ഇനി ചുരം ഇറങ്ങിയിട്ട് താഴത്തൊരു മലയാളീസിന്റെ ഹോട്ടലുണ്ട്.
ഇവിടെ വിട്ട് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞാല് കാണാനും പറ്റില്ല മലയാളി വണ്ടികള്.
ആ അവിടെ അതാ ഇവിടെ വിട്ടു പോയാ പിന്നെ മലയാളികൾ കാണാൻ കിട്ടില്ല.
ഈ ഏരിയയിൽ ഒരുപാട് കാണാം.
ഈ ഏരിയയിൽ ഒരുപാട് കാണാം, ശരിയാണ്. അപ്പൊ അവിടുന്ന് ഞങ്ങൾ കാലത്ത് തന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ അതിന്റെ തൊട്ട് താഴെ ഒരു ചെറിയൊരു അരുവി ഉണ്ടായിരുന്നു. അരുവി പുഴ പോലെ ചെറിയൊരു അരുവി. അപ്പൊ അവിടെ പോയി കാലത്ത് തന്നെ കുളിച്ചു. കുളി കഴിഞ്ഞപ്പോ ആദ്യം ഉഷാറായിച്ചേ. അങ്ങനെ കുളി കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയേ. അപ്പൊ ഇങ്ങനെ ഈ ചുരം കയറുന്ന സമയത്ത് ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഇങ്ങനെ വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കണ കണ്ടു. ആണോ? അതേ അടുത്ത വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കണോ? ഇതുപോലെ പല വണ്ടികളും ഈ ചുരം കയറിയപ്പോ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കണോ. ചില വണ്ടികൾ മറിഞ്ഞു കിടക്കണ്ടാവും, ചില വണ്ടികൾ ഇടിച്ചു കിടക്കണ്ടാവും. അപ്പൊ ഇതുപോലെ ബ്രേക്ക് ഡൗൺ ആയിട്ട് കുറെ വണ്ടികൾ കിടക്കണ്ടാവും. ഇതൊക്കെയാണ് ലോറിക്കാരൊരു ലൈഫ് എന്ന് പറയുന്നത്. കുറെ റിസ്ക് എടുത്തിട്ട് അവര് നമുക്ക് വേണ്ട ആവശ്യ സാധനങ്ങള് നമ്മുടെ അടുത്തേക്ക് എത്തിക്കണേ. ആ ചുള്ളന്റെ വരവ് കണ്ടോ? ഇങ്ങനെ ചുരത്തിൽ ഓവർടേക്ക് ചെയ്യാന്ന് പറഞ്ഞാ ജാതി സീനാട്ടാ. അയ്യോ അയ്യോ, നമ്മള് വന്ന ഒരു ആക്സിഡന്റ് ഉണ്ടോ? എന്റെ പൊന്നിഷ്ട. അയ്യോ തവിട്ട് പൊട്ടിയാടാ, തകിട്ട് പൊട്ടിയാ, തകിട്ട് പൊട്ടിയാ ആ ബൈക്ക്. അയ്യോ ബൈക്കുമ്പോ പോണവരൊക്കെ ശ്രദ്ധിക്കാടാ. അത് രണ്ട് ബൈക്കും ബൈക്കും കൂട്ടിയിടിച്ചാണ് കാണണേ. ബൈക്കുമ്പോ പോണവരൊക്കെ ശ്രദ്ധിക്കുക, നമ്മുടെ ജീവനാന്ന് വെച്ചിട്ട് അങ്ങനെ വിചാരിച്ച് ഓടിക്കുക. വെറുതെ തോന്നിയ പോലെ ഓടിച്ച് വെറുതെ എന്തിനാ ജീവൻ കളഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങനെ കയറി പോയിട്ട് കാര്യമുണ്ടോ? കർണാടകരെ ഓവർടേക്കാണോടാ? രണ്ട് കർണാടകരും മത്സരാ. ഒരു മറ്റേ പെട്രോളിയം വണ്ടിയും ഒരു ഒരു കണ്ടെയ്നർ വണ്ടിയും അളിയന്മാരും ചുട്ടാലക്കാട്ടാ. ഇതാടാ ലോറിക്കാരുടെ പ്രത്യേകതടാ. ഒരു വണ്ടി വഴിയിൽ പെട്ടിടന്ന ബാക്കി അത്യാവശ്യം വണ്ടിക്കാരെ ഏകദേശം ചവിട്ടും. അവരുടെ ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആടാ അതൊക്കെ. അത് ലോറിക്കാരയിൽ കാണുന്ന ഒരു സംഭവം തന്നെയാടാ. ലോറിക്കാരെന്നല്ല, അത്യാവശ്യം ഡ്രൈവർമാരിൽ കാണുന്ന ഒരു സംഭവം. എല്ലാവരും ഹെൽപ്പ് ചെയ്തോന്നില്ല, നല്ല മനസ്സുള്ളവരുണ്ട്.
വഴിയിൽ ഞങ്ങൾ ബാംഗ്ലൂരിൽ ലോഡും കൊണ്ട് വരുന്ന വന്നിട്ട് പെട്ടിരുന്നു. അപ്പൊ കിഷോർ കയറ് ലൂസായി, കയറ് ഓട്ടിക്കോ പറഞ്ഞു തരായിരുന്നു. അപ്പൊ ഇവ ഒറ്റയ്ക്ക് ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു. ഇവൻ നിർത്തി കയറ് വലിച്ചു കെട്ടാനൊക്കെ ആയിരുന്നു. ഇവനെ വിളിച്ചപ്പോ ഞാൻ ഡോറ് തുറന്ന് ഇങ്ങനെ ഇറങ്ങണ്ടേ. അപ്പോഴേക്ക് വേറെ ഒരു തമിഴ് വണ്ടി വന്ന് നിർത്തി, അണ്ണന്മാര് അവന്മാര് വന്ന് നിർത്തി ഒറ്റയ്ക്കുള്ളതെന്ന് വെച്ചിട്ട് വന്ന് സഹായിക്കാൻ വേണ്ടി വന്നു. അപ്പൊ ഞാൻ തിരിഞ്ഞ അപ്പുറത്തോടെ വരണേ. അപ്പൊ എന്നെ കണ്ടപ്പോ ആ നിന്നെ എന്താ എടുക്കാ പ്രശ്നമില്ലേ എനിക്ക് പറഞ്ഞ് അണ്ണൻ അവർ രണ്ട് രണ്ടുപേരും കയറി പോയി.
ആ അതാണ് പറഞ്ഞേ, അണ്ണന്മാർക്ക് കൂടുതൽ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ളവരൊക്കെ ഉണ്ട്.
ആ അത് പയ്യന്മാരായിരുന്നു രണ്ടുപേര്. അവന്മാര് വന്ന് നിർത്തി സഹായിക്കാൻ വ- വന്നാ.
അങ്ങനെ നമ്മളിപ്പോ എല്ലാപ്പൂര് ചുരം കഴിഞ്ഞു, എല്ലാപ്പൂര് ടൗണും കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കടാ. ഇവിടത്തെ കൃഷിയാടാ അത്, നെല്ല് നെല്ലാണ് കൃഷി ചെയ്തേക്കണേട്ടാ. നമ്മളിപ്പോ ഉള്ളത് ഹുബ്ലിയാണ്. ഹുബ്ലി ഒരു നല്ലൊരു പച്ചപ്പ്, ഒരു ഗ്രാമീണം ഗ്രാമീണ ഭംഗി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കാഴ്ച. ഹുബ്ലി കൂടെ പോണ വഴിക്കുള്ള കാഴ്ചകളാട്ടായി കാണണേ. വിശാലമായ ഒരു പച്ചപ്പൊക്കെയാണ് കാണണേ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഈ കാണുന്നത് ബാംഗ്ലൂർ പൂനെ ഹൈവേ. അപ്പൊ നമ്മള് സബോള കൃഷി കണ്ടപ്പോ രണ്ട് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വെച്ചിട്ടാ. ഏ സബോള ഉണ്ടാക്കി കിടക്കണോക്കെ. അപ്പൊ നമ്മള് വീഡിയോ എടുക്കണ്ടപ്പോ അവരാദ്യം ഒച്ചെടുത്തു. പിന്നെ നമ്മളിങ്ങനെ കറങ്ങാറങ്ങിയൊക്കെ ആളാന്നൊക്കെ പറഞ്ഞപ്പോ അവര് കുഴപ്പമൊന്നുമില്ല, വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. ആള് നമ്മള് എവിടുത്തുകാരാന്നൊക്കെ ചോദിക്കുന്നതാണ്. അത് നമ്മള് കേരളക്കാരാന്ന് പറഞ്ഞു. ആളുടെ ഭാഷ നമുക്ക് മനസ്സിലായിട്ടൊന്നുമില്ല. ഭാഷയൊക്കെ എന്ത് ഇരിക്കണു, നമുക്ക് പറയണ കാര്യം അവർക്ക് മനസ്സിലാണോ, അവര് പറയുന്നത് നമുക്ക് മനസ്സിലാണോ, അത്ര പോരെ. അപ്പൊ അവര് നമ്മുടെ നാ- നാടിനെ കുറിച്ചൊക്കെ ചോദിക്കണ്ട്. ഇവര് പറയുന്നേ ഇവിടെ ഒരു കിലോ സവോളക്ക് ഇരുപത് രൂപ ഉള്ളൂന്നാ പറയണ കേട്ടോ. ഏ ഇവിടെ അവന്റെ തോട്ടാണ് ഈ കാണുന്ന. ഹായ് പറഞ്ഞു മച്ചാനാ, ഹായ് ഹായ്. ഏ, എല്ലാരും ഹായ് പറഞ്ഞിട്ടാ, അത് മതി. അപ്പൊ നമ്മള് നമ്മുടെ വണ്ടിന്ന് രണ്ട് കരിക്കെടുത്ത് ആ പിള്ളേർക്ക് കൊടുക്കാ ചേട്ടാ. അവരെ സന്തോഷല്ലേ നമ്മുടെ സന്തോഷം. എല്ലാരും ഹാപ്പി ആവട്ടെ.
അപ്പൊ നമ്മളേ വെള്ളം പിടിക്കാൻ വെച്ചിട്ടേ ഇങ്ങോട്ട് വന്നതാണ്. വെള്ളം നമുക്ക് ഇത്ര നേരമായിട്ട് കിട്ടിയാണ്ടായിരുന്നില്ല. വെള്ളം ഇവിടെ ഭയങ്കര ശോകാ. നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടോ. നമ്മുടെ നാട് ഇത് വെച്ച് നോക്കുമ്പോ ഭയങ്കര സ്വർഗ്ഗമാണ്. അണ്ണൻ വീഡിയോ എടുക്കണ്ടപ്പോ നോക്കാടാ എന്നിട്ടാവ് ഇവനൊരു പ്രാന്താന്ന് വിചാരിച്ച് നോക്കിയതായിരിക്കുള്ളൂ. അപ്പൊ നമ്മളങ്ങനെ വെള്ളം കയ്യിലൊക്കെ പിടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. ബാക്കി നമുക്ക് ഇനി ഫുഡ് കയ്യിലൊക്കെ വെക്കണം. നമ്മള് വെള്ളം സ്റ്റോർ ചെയ്യണ സ്ഥലം, വെള്ളം സ്റ്റോർ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നാണ് നമ്മൾ ഫുഡ് വെക്കാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ എടുക്കണം കേട്ടോ, കുടിക്കാനൊക്കെ ആയിട്ട്. ഫിൽട്ടർ ചെയ്ത വെള്ളമാണ്. നമ്മള് ഇപ്പൊ വിജയപുരം റൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാടാ. എന്നിട്ട് ആ പ്രകൃതിയുടെ ഭംഗി നോക്കി, ഒരു ജാതി മൂട് സ്ഥലട്ടാ. അതിന്റെ ഇടയിൽ നമുക്ക് വെള്ളം കിട്ടി ഫുഡ് വെക്കാനായിട്ട്. ഇപ്പൊ പച്ചക്കറി കിട്ടാനില്ല. ഈ പച്ചക്കറി തപ്പി നമ്മൾ നടക്കണം. വിശന്നിട്ടടി കൊടല് കത്തിട്ട് വെള്ള. ഇതൊക്കെയാണ് ലോറിക്കാരുടെ ഒരു അവസ്ഥ. എന്തൊരു ഭംഗിയുള്ള സ്ഥലങ്ങളാ നോക്കി കാണണേ. ആ അതന്നെ പാട്ടൊക്കെ വെച്ചിട്ട് ഇവിടുത്തെ ട്രാക്ടറിന്റെ പ്രത്യേകത പറഞ്ഞാ ഇവര് പാട്ടൊക്കെ വെച്ചിട്ട് പോണേ.
രണ്ട് സബ്.
ആ രണ്ട് സബ് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഇവര് പോണേ. ദേ
ഞാനീ ഉത്സവമൊക്കെ ഉണ്ടാവുമ്പോ ഇവിടുന്ന് കൊണ്ടുപോകാൻ.
ആഹാ, നമ്മടെ പള്ളി പെരുന്നാളിന് വെക്കുന്ന സെറ്റപ്പിലാണ് ഇവര് കൊണ്ടുപോണേ. നമുക്ക് കൊണ്ടുപോകാം, നമ്മുടെ വണ്ടി അങ്ങനെ ആക്കണം എന്നാണ് വിചാരിക്കണേ. കാശൊക്കെ ആവട്ടെ.
ഇവിടുത്തെ പിന്നെ പ്രത്യേകത പറഞ്ഞാലേ കൃഷിയാണ് ഏറ്റവും കൂടുതൽ, കൃഷിക്കാരാണ് ഇവിടെ കൂടുതല്.
സ്ഥലം പോലും അവർ തരിശാക്കിയിട്ടില്ല.
അതന്നെ, ഒരു സ്ഥലം പോലെ ഒരു വെറുതെ പായാക്കി കളയല, അവർ ഫുള്ള് അതിൽ കൃഷി ചെയ്യാണ്. ഒന്നല്ലെങ്കിൽ സബോള, അല്ലെങ്കിൽ കടുകോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും കൃഷികളാണ് അവർ ചെയ്യണേ. ഇങ്ങോട്ട് വന്നപ്പോ കൂടുതലും കണ്ട കൃഷി എന്ന് പറഞ്ഞാൽ കരിമ്പ്, ചോളം, പിന്നെ എന്തൊക്കെയാണ്
കരിമ്പ്, ചോളം, പിന്നെ വെണ്ടയ്ക്ക.
ആ വെണ്ടയ്ക്ക പോലത്തെ ഒരു കൃഷി, പരുത്തി പോലത്തെ സാധനമാണ്, കറക്റ്റ് അറിയില്ലടാ. അപ്പൊ അങ്ങനത്തെ കൃഷികളാണ് ഇവിടെ കൂടുതലും ചെയ്യണേ. ഇനി ഒന്നും പറ്റിയാന്നുണ്ടെങ്കിൽ തോട്ടത്തിൽ കയറിയിട്ട് കുറച്ച് പച്ചക്കറി കണ്ട് അലക്കാന്ന് വെച്ചേക്കാണ്. അല്ലാണ്ട് ഇപ്പൊ എന്തിട്ട് ചെയ്യാ, വിശന്നിട്ട് പാടില്ലാന്നേ. നമ്മൾ കൂടുതലും പുറത്തുനിന്ന് കഴിക്കാത്തതേ ഫുഡ്, ഇവിടുത്തെ ഫുഡ് ചിലപ്പോ നമുക്ക് വയറിനോട് സെറ്റ് ആവില്ല. പിന്നെ ഇവിടെ പൈസ ഒക്കെ കൂടുതലാണ് ഫുഡിന്. അപ്പൊ അതിനേക്കാളും നല്ലത് നമുക്ക് വെച്ചഴിക്കുന്നല്ലേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വെച്ചഴിക്കാന്നുള്ള ഒരു പ്ലാനിങ് കേട്ടാ. അതാവുമ്പോ നിങ്ങളെ കൂടി കാണിക്കാലോ. ഈ കാണുന്നടാ കരിമ്പ് തോട്ടം, ഇവിടുത്തെ ഒരു മെയിൻ കൃഷി എന്ന് വേണമെങ്കിൽ പറയാം കരിമ്പ്. എന്ത് രസാ നോക്കിയാ കരിമ്പ് തോട്ടം കാണാനായിട്ട്, ജാതി ആംബിയൻസ്. അപ്പൊ നമ്മളങ്ങനെ മഹാരാഷ്ട്ര കയറിടാ, നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാ. അപ്പൊ ബാക്കി വിശേഷങ്ങള് നാളത്തെ വീഡിയോസിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിച്ചോളൂ. നമ്മുടെ വീഡിയോസ് തീർച്ചയായിട്ടും കാണാം, അതെ, പരമാവധി ഷെയർ ചെയ്യാ അല്ല സുട്ടോ?
പരമാവധി ഷെയർ ചെയ്ത്. യെസ്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി.
ഓക്കെ.